ഇന്ന് രസകരമായ ഒരു വിഷയമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ മനുഷ്യർ കള്ളം പറയാറുണ്ടോ? ചില ആളുകളൊക്കെ പറയുന്ന കേൾക്കാറില്ലേ, ഞാൻ കള്ളമേ പറയാറില്ല, എനിക്ക് കള്ളം പറയുന്നത് ഇഷ്ടമേ അല്ല. അങ്ങനെ ഒരുപാടൊക്കെ പറയും, കള്ളം പറയാറില്ല, കള്ളം പറയുന്നത് ഇഷ്ടമല്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കള്ളം പറഞ്ഞിട്ടില്ല, അങ്ങനെയൊക്കെ വളരെ എംഫസൈസ് ചെയ്ത് പറയുന്ന ആളുകളെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ മനഃശാസ്ത്രം പറയുന്നത് ഒരാൾ ഒരു ഇരുപത് ശതമാനം കള്ളം ഒരു ദിവസം പറയുന്നതിൻ്റെ ഇരുപത് ശതമാനം വരെ കള്ളത്തരമാകാം. നമുക്ക് പരിചയമുള്ള ആളുകളോടാണ് ഈ കണക്ക്. നമുക്ക് പരിചയമില്ലാത്ത ആളുകളാണെങ്കിൽ അത് മുപ്പത് ശതമാനം വരെ ആകാം. അതായത് മറ്റൊരു ഭാഷയിൽ പറയുകയാണെങ്കിൽ ഏകദേശം ഒരാൾ ഒരു ദിവസം മുപ്പത് കള്ളം വരെ പറയാനുള്ള സാധ്യതയുണ്ട്. ഇത് രണ്ട് തരത്തിൽ കള്ളങ്ങളുണ്ട്. ഒന്ന് മനഃപൂർവ്വം പറയുന്ന കള്ളം, മനഃപൂർവ്വം അല്ലാതെ പറയുന്ന കള്ളം. അതുപോലെ തന്നെ വേറൊരു ക്ലാസിഫിക്കേഷൻ, ഹാംഫുൾ ആയിട്ടുള്ള കള്ളം, മറ്റുള്ള ആളുകളെ ദ്രോഹിക്കാൻ പര്യാപ്തമായ രീതിയിൽ പറയുന്ന കള്ളങ്ങൾ, കെട്ടിച്ചമച്ച് വളരെ ആസൂത്രിതമായി വളരെ ഹീനമായ ഒരു ഉദ്ദേശത്തോടു കൂടി പറയുന്ന കള്ളങ്ങൾ. എന്നാൽ മനഃപൂർവ്വമല്ലാത്ത, നമ്മൾ പറയില്ലേ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുത്തു എന്നൊക്കെ, അതേപോലെ മനഃപൂർവ്വമല്ലാത്ത ചില കള്ളങ്ങൾ പറയുന്ന ആളുകളുണ്ട്. ഇത് രണ്ടിലേതാണെങ്കിലും ഒരാൾ ഒരു മുപ്പത് കള്ളം വരെ ഒരു ദിവസം പറയാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പാടില്ല. ഈ ആളുകൾ കള്ളം പറയുമ്പോൾ നമുക്ക് മനസ്സിലാവുമോ ഇവർ കള്ളമാണ് പറയുന്നതെന്ന്? അല്ലെങ്കിൽ നമ്മൾ അവരെ കള്ളത്തരമാണ് പറയുന്നത് എന്ന് അറിയാൻ ശ്രമിക്കാറുണ്ടോ? സാധാരണഗതിയിൽ ഇല്ല. അതിന് പല കാരണങ്ങളുണ്ട്. നമ്മൾ ഈ ആളുകളിൽ പരസ്പരം വിശ്വസിക്കുന്നവരാണ്, പ്രത്യേകിച്ച് നമ്മുടെ വേണ്ടപ്പെട്ട ആളുകളെ. പിന്നെ പൊതുവെ നമ്മൾ അധികം വലിയ കള്ളത്തരമൊന്നും മനസ്സിലില്ല എങ്കിൽ മറ്റുള്ളവരും അങ്ങനെ കള്ളം പറയത്തില്ല എന്നൊരു ധാരണ വരും. അതൊരു മനഃശാസ്ത്ര സത്യമാണ്. നമുക്ക് വിശന്നില്ലെങ്കിൽ മറ്റുള്ളവർക്കും വിശക്കത്തില്ല എന്ന് തോന്നുന്നത് പോലെ നമ്മൾ കള്ളം പറയുന്നില്ല, പൊതുവേ നമ്മൾ വലിയ കള്ളമൊന്നും പറയാറില്ല, അതുകൊണ്ട് മറ്റുള്ളവരും അങ്ങനെ നമ്മളെ കള്ളം പറഞ്ഞ് പറ്റിക്കത്തില്ല എന്നൊരു വിചാരം നമുക്കുണ്ട്. Because we trust people, നമ്മൾ ആളുകളെ വിശ്വസിക്കുന്നു. പിന്നെ ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് വി അവർ കള്ളം പറഞ്ഞാലും നമ്മൾ വളരെ പൊളൈറ്റായിട്ട് അവരോട് ബിഹേവ് ചെയ്യുന്നുണ്ട്, നമ്മൾ നല്ലവരാകാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട് മറ്റുള്ളവരുടെ കള്ളത്തരത്തിലേക്ക് നമ്മൾ എത്തി നോക്കാറില്ല. അവർ കള്ളമാണോ പറയുന്നത് അതോ സത്യമാണോ പറയുന്നതെന്ന് ചുഴിഞ്ഞു നോക്കാത്ത ഒരു നേച്ചർ നമുക്കുണ്ട്. അതേപോലെ അവർ കാണുന്ന ഒരു കള്ളം പറയുമ്പോഴുണ്ടല്ലോ, അവരുടെ മുഖത്തും അവരുടെ ശരീരഭാഷയിലുമൊക്കെ വരുന്ന ചില മാറ്റങ്ങളുണ്ട്, അവരുടെ ടോണിലും ഒക്കെ വരുന്നു. ഇതൊന്നും നമ്മൾ അങ്ങോട്ട് ഇതിനെയൊക്കെ നമ്മൾ പറയുന്നത് നോൺ വെർബൽ ക്യൂസ് ആണ്. കള്ളം പറയുമ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴൊക്കെ ചില ആളുകൾ ഈ നോൺ വെർബൽ ക്യൂസ് ഉപയോഗിക്കും. അതിനകത്തോട്ടും നമ്മൾ വലിയ പ്രാധാന്യം കൊടുക്കാറില്ല. അവരൊരു കാര്യം പറയുന്നു, നമ്മൾ വിശ്വസിക്കുന്നു. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ ആളുകൾ ഈ മുപ്പത് കള്ളത്തോളം ഒരു ദിവസം പറയാൻ പറ്റുന്നത് കൊണ്ടാണല്ലോ ഒരു നല്ലൊരു ശതമാനം ആളുകൾ ഓരോ ദിവസം എന്നോണം ഇത്തരം കള്ളത്തരത്തിൽ വീഴുകയും അതിനകത്ത് വഞ്ചിക്കപ്പെടുകയും ചെയ്യുന്നത് അതുകൊണ്ടാണ്. ഇനി നമുക്ക് ഇവർ കള്ളം പറയുകയാണോ എന്ന് അറിയണമെങ്കിൽ നമുക്ക് കുറച്ച് ടിപ്സ് ഞാൻ നിങ്ങൾക്ക് തരാം. ഒന്ന് നോക്കുക, ഇവർ പറയുന്ന സമയത്ത് അതിന് നമ്മൾ പറയുന്നത് അവരുടെ മൈക്രോ എക്സ്പ്രഷൻസ് ഒന്ന് നോക്കുക. അതിന് നമ്മൾ പറയുന്നത് എന്താണെന്നറിയോ? ഫ്ലീറ്റിംഗ് എക്സ്പ്രഷൻസ് എന്നാണ്. മിന്നി മറഞ്ഞു പോകും. കള്ളം പറയുന്ന സമയത്ത് ഒരു സെക്കൻഡ് എന്തോ പോലെ ആവും അവർ. പക്ഷെ നമ്മുടെ കണ്ണിലത് പെടില്ല. അതിനെയാണ് മൈക്രോ എക്സ്പ്രഷൻ എന്ന് പറയുന്നത്. പക്ഷെ നിങ്ങൾക്കൊരാൾ കള്ളം പറയുക ആണോ എന്ന് തീർച്ചപ്പെടുത്തണമെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യം അവർ പറയുമ്പോൾ അവരുടെ മൈക്രോ എക്സ്പ്രഷൻ ഒന്ന് നോക്കണം. ഒരു സെക്കൻഡ് അവർ പകച്ചു പോവുക. ഒരു സെക്കൻഡ് സെക്കൻഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിൽ പെടാത്തത്ര ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡിലാണ് ഈ മൈക്രോ എക്സ്പ്രഷൻ വരുന്നത്. പക്ഷേ നമ്മളതൊരു ശീലമാക്കി എടുത്താൽ പോലീസുകാർക്കറിയാം, വക്കീലന്മാർക്കറിയാം, പിന്നെ ചില വളരെ തന്ത്രപൂർവ്വം ജീവിക്കുന്ന ആളുകൾക്കറിയാം ഈ മൈക്രോ എക്സ്പ്രഷൻസ്. എന്നെ പറ്റിക്കാൻ പറ്റത്തില്ല, കാരണം എനിക്ക് മുഖം കണ്ടാൽ അറിയാമെന്ന് പറയില്ലേ. മുഖം കണ്ടാലൊന്നും അറിയാൻ പറ്റത്തില്ല, പക്ഷെ മൈക്രോ എക്സ്പ്രഷൻസ് നോക്കുന്ന ഒരു ശീലം നമുക്കുണ്ടെങ്കിൽ നമുക്ക് അറിയാനായിട്ട് പറ്റും. എന്ന് മാത്രമല്ല, ഇവരുടെ ഭാവത്തിലും ഇവരുടെ ഒന്നുകിൽ അവരുടെ ഒച്ച വളരെ താണു പോകും, അല്ലെങ്കിൽ അവരുടെ ഒച്ച വളരെ ഉയർന്ന നിലയിലായിരിക്കും. ഇത് രണ്ടാണെങ്കിലും ആവശ്യത്തിൽ കൂടുതൽ ഒച്ച കൂട്ടുന്നുണ്ടെങ്കിൽ പറയുമ്പോൾ, അല്ലെങ്കിൽ ഒച്ച കുറയ്ക്കുന്നുണ്ടെങ്കിൽ അത് കള്ളമാണോ എന്ന് നമുക്ക് സംശയിക്കാം. എന്ന് മാത്രമല്ല, മുഖത്ത് അവർ വരുത്തി തീർക്കുന്ന ചില ഭാവങ്ങളുണ്ട്. അതായത് ഒന്ന് ശബ്ദത്തിലൊക്കെ ഒരു അടി വരെ ഇട്ട് പറയുക, അത് അങ്ങനെ തന്നെയാണ്, ഇങ്ങനെയാണ്, അത് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അവരുപയോഗിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ആവശ്യത്തിൽ കൂടുതൽ. ഒറ്റ വാക്കിൽ ഞാൻ പറഞ്ഞു നിർത്തുകയാണ്. ഒരു കള്ളം പറയുന്ന ഒരാൾ കാര്യം മാത്രം പറഞ്ഞു പോവുകയല്ല പതിവ്. അവർ കള്ളമാണ് പറയുന്നതെന്ന് അവർക്ക് ബോധ്യമുണ്ടെങ്കിൽ അത് മറ്റുള്ളവർ അങ്ങനെ ധരിക്കാതിരിക്കാനായിട്ടുള്ള പ്രിക്കോഷൻസ് അവരെടുക്കും. അതാണ് ഉയർന്ന ശബ്ദത്തിൽ സംസാരിക്കുക, ഒരുപാട് ഫേഷ്യൽ എക്സ്പ്രഷൻസിൽ അമിതമായ മാറ്റം വരിക, അല്ലെങ്കിൽ വ്യത്യസ്തമായ രീതിയിൽ പറയുക, സാധാരണഗതിയിൽ പറയുന്നതിന് പകരം വളരെയേറെ ഊന്നൽ കൊടുത്ത് സംസാരിക്കുക, ഇത്തരം കാര്യങ്ങളെല്ലാം പറയുക. അവരുടെ കണ്ണ് ഇങ്ങനെ നമ്മളെ നോക്കാതിരിക്കുക, എവിടെയെങ്കിലും നോക്കി സംസാരിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ കണ്ടാൽ കള്ളം പറയുകയാണ് എന്ന് വേണമെങ്കിൽ നമുക്കൊന്ന് പഠിച്ചെടുക്കാം. ഇതൊരു പൂർണ്ണമായും ഒരു സത്യമാകണമെന്നില്ല, എങ്കിലും ഒന്നോർക്കുക, ഒരു മനുഷ്യൻ ഒരു ദിവസം മുപ്പത് കള്ളം വരെ പറയും. ഇതൊരു മനഃശാസ്ത്ര ഫാക്റ്റാണ്. ഓക്കെ.